വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട ഹർജികളിൽ സുപ്രീം കോടതിയിൽ ഇന്നത്തെ വാദം പൂർത്തിയായി. കേന്ദ്ര സർക്കാരിന്റെയും മൃഗസ്നേഹികളുടെയും വാദമാണ് ഇന്ന് നടന്നത്. കേസ് അടുത്ത ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. കോടതി സ്വമേധയാ എടുത്ത കേസിൽ തുടർച്ചയായി മൂന്നാം ദിവസമാണ് വാദം നടന്നത്. പൊതുജനാരോഗ്യവും മൃഗക്ഷേമവും ഒരേപോലെ പരിഗണിക്കുന്നതിൽ സംസ്ഥാനങ്ങൾ പരാജയപ്പെട്ടു എന്ന മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേൾക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം കേസ് പരിഗണിച്ച കോടതി മൃഗസ്നേഹികളെ രൂക്ഷമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. ഏറെ പ്രധാനപ്പെട്ട വിഷയമാണ് തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട ഹർജികളിൽ സുപ്രീം കോടതിയിൽ ഇന്നത്തെ വാദം പൂർത്തിയായിരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസമായി സുപ്രീം കോടതിയിൽ ഈ വിഷയം പരിഗണനയിലാണ്. കേന്ദ്ര സർക്കാരിന്റെയും മൃഗസ്നേഹികളുടെയും വാദമാണ് ഇന്ന് നടന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി സുപ്രീം കോടതി രൂക്ഷമായ രീതിയിൽ പരിഹസിക്കുകയായിരുന്നു കോടതിയിൽ എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെയും മൃഗസ്നേഹികളുടെയും വാദമാണ് ഇന്ന് നടന്നത്. അടുത്ത കേസ് അടുത്ത ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കുമെന്നുകൂടി കോടതി അറിയിച്ചിട്ടുണ്ട്. കോടതി സ്വമേധയാ എടുത്ത കേസിൽ തുടർച്ചയായി മൂന്നാം ദിവസമാണ് വാദം നടന്നത്. അടുത്ത ചൊവ്വാഴ്ച വീണ്ടും കോടതി ഇതേ വിഷയം തന്നെ പരിഗണിക്കും. പൊതുജനാരോഗ്യവും മൃഗക്ഷേമവും ഒരേപോലെ പരിഗണിക്കുന്നതിൽ സംസ്ഥാനങ്ങൾ പരാജയപ്പെട്ടു എന്ന മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേട്ടത്. കഴിഞ്ഞ 2 ദിവസവും കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ മൃഗസ്നേഹികൾക്ക് രൂക്ഷമായ ഒരു പരിഹാസം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും നായകൾക്ക് ബോധവൽക്കരണം നൽകാൻ കഴിയില്ല, നായകളുടെ ഉടമസ്ഥർക്ക് ബോധവൽക്കരണം നമുക്ക് നൽകാൻ കഴിയും, പൂച്ചകളെ കൂടുതൽ സ്നേഹിക്കണം എന്നീ രീതികളിലുള്ള പരിഹാസങ്ങളാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സുപ്രീം കോടതി മൃഗസ്നേഹികളെ പരിഹസിച്ചത്. എന്തായാലും ഈ കേസിന്റെ വാദം ഇന്ന് പൂർത്തിയായിരിക്കുന്നു. അടുത്ത ചൊവ്വാഴ്ച വീണ്ടും കേസ് പരിഗണിക്കും.